ഓം ശാന്തി. എൻ്റെ എല്ലാ സങ്കല്പങ്ങളും ക്ഷണനേരം കൊണ്ട് സമാപ്തമാകുന്നു. മനസ്സ് ശാന്തമാകുന്നു. മനസ്സിൻ്റെ എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്നു. കേവലം ഒരു സങ്കല്പം, ഞാൻ നിരാകാരി ജ്യോതി സ്വരൂപ ആത്മാവാണ്. മസ്തകമധ്യത്തിൽ ഒരു ദിവ്യ ജ്യോതിയെ അനുഭവം ചെയ്യുന്നു. ഞാൻ ആത്മാ ഒരു ദിവ്യ അവിനാശി ശക്തിയാണ്, അവിനാശി ജ്യോതിയാണ്. ഞാൻ ദിവ്യ ആത്മസ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. ഞാൻ ആത്മാ രാജാവാണ്. നിരന്തരം യോഗത്തിലിരിക്കുന്നു. ഒരു പരമാത്മാ ശിവബാബയുടെ ഓർമ്മയിലിരിക്കുന്ന യോഗിയാണ്. ഞാൻ രാജയോഗിയാണ്. എൻ്റെ മുഖ്യ കർത്തവ്യമാണ് ഈശ്വരീയ പഠിത്തം പഠിക്കുക, പഠിപ്പിക്കുക. സദാ ഈശ്വരീയ മതത്തിലൂടെ നടക്കുന്നു. നിരന്തരം ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ഞാൻ ആത്മാ ബാബയുടെ കിരണങ്ങളാകുന്ന മടിയിലിരിക്കുന്നു. shiva baba നിരാകാരി ജ്യോതിസ്വരൂപം സദാ എൻ്റെ കൂടെയുണ്ട്. ഞാൻ ബാബയുടെ ഓർമ്മയിൽ ലീനമായിരിക്കുന്നു.
ബാബ എനിക്ക് സ്വർഗത്തിൻ്റെ സമ്പത്ത് തന്നിരിക്കുന്നു. എന്നെ സ്വർഗത്തിൻ്റെ അധികാരിയാക്കിയിരിക്കുന്നു. എന്നിൽ അപാര സുഖമുണ്ട്. ശാന്തിയും പ്രേമവും സമൃദ്ധിയുമുണ്ട്. ഞാൻ ഭാഗ്യശാലി ആത്മാവാണ്. എന്നെ സ്വയം ശിവഭഗവാൻ ഗൈഡ് ചെയ്യുന്നു. എനിക്ക് ബാബയെപ്പോലെയാകണം. സമ്പന്ന സമ്പൂർണ്ണ ബാപ്പ സമാനമാകണം. സർവഗുണസമ്പന്ന പതിനാറ് കലാസമ്പൂർണമാകണം. ഞാൻ വിശ്വപരിവർത്തനത്തിൻ്റെ നിമിത്ത ശാന്തിദൂതനാണ്. ഓരോ കർമ്മവും യോഗയുക്തമാണ്. ഓരോ സങ്കല്പത്തിലും അലൗകിക നിറഞ്ഞിരിക്കുന്നു. ഞാൻ രാജയോഗിയാണ്. സദാ ബാബയുടെ ഓർമ്മയിൽ മഗ്നമായിരിക്കുന്നു. എൻ്റെ ലക്ഷ്യമാണ് സ്വർഗത്തിൻ്റെ അധികാരിയാകുക എന്നത്. അതിനാൽ ഞാൻ ഹർഷിതമായിരിക്കുന്നു. ഞാൻ ഭാഗ്യശാലിയാണ്. പരിധിയില്ലാത്ത അച്ഛൻ എന്നെ പുതിയ ലോകത്തിൻ്റെ രാജകുമാരനും രാജകുമാരിയുമായി മാറ്റാൻ പഠിപ്പിക്കുകയാണ്. ഈ യുദ്ധത്തിന് ശേഷം സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കും. ഇത് ഞാൻ സന്തോഷത്തോടു കൂടി മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കും. സ്വർഗം വർണ്ണശബളമാണ്, സുന്ദരമാണ്. ഇത് ലോകാത്ഭുതമാണ്.
കൃഷ്ണന്റെ രാജ്യം വീണ്ടും വരികയാണ്. ഭാഗ്യശാലി ആത്മാക്കൾ ഉത്സാഹത്തോടെ ഇരിക്കുന്നു. ഞാൻ ജ്ഞാനസാഗരനിൽ നിന്നും നേരിട്ട് കേൾക്കുന്നത് ധാരണ ചെയ്യുന്നു. ഇരട്ട കിരീടധാരി ദേവതയാകുന്നതിന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാബ വന്ന് ആത്മാവിനെ സുന്ദരമാക്കുന്നു. പെരുമാറ്റം ഒന്നാന്തരമാക്കുന്നു. മുഖത്തിൽ നിന്നും സദാ ജ്ഞാനരത്നങ്ങൾ വരുന്നു. ഞാൻ ജ്ഞാനചിതയിലിരുന്ന് ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്ത് പരിസ്ഥാനികളായി മാറുന്നു. സേവനം കുട്ടികൾ ചെയ്യുക തന്നെ വേണം. ഞാൻ ഭഗവാന്റെ കുട്ടിയാണ്. ഭഗവാന്റെ കൂടെ ഇരിക്കുന്നു. സർവരുടെയും സദ്ഗതി ചെയ്യുന്നത് ഒരേ ഒരു ബാബയാണ്. കുട്ടികളുടെ ബുദ്ധിയിൽ നമ്പർ വൈസ് പുരുഷാർത്ഥമനുസരിച്ച് ധാരണയുണ്ടാകുന്നു. ഞാൻ ഓർമ്മയുടെ യാത്രയിലിരുന്ന് വാക്കുകളിൽ മൂർച്ചയുണ്ടാക്കുന്നു. ഓർമ്മയിലൂടെ ആത്മാവ് സ്വർണമാകുന്നു. ഓർമ്മിക്കുന്നതിനുള്ള വിവേകമുണ്ടാകണം. സൂക്ഷ്മ സ്വരൂപത്തിലുള്ള ഞാനെന്ന ഭാവത്തെപ്പോലും ത്യാഗം ചെയ്യുന്ന സദാ നിർഭയ ചിന്തയില്ലാത്ത ചക്രവർത്തിയായി ഭവിക്കൂ. ഇതാണ് ബാബ തന്നിരിക്കുന്ന വരദാനം. എന്റേത് എന്നുള്ളിടത്ത് എൻ്റെ ഒരേ ഒരു shiva baba എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിർഭയമായിരിക്കും. അതുകൊണ്ട് സൂക്ഷ്മരൂപത്തിലും എന്റേതിനെ ത്യാഗം ചെയ്യൂ. എങ്കിൽ നിർഭയരും ചിന്തയില്ലാത്ത ചക്രവർത്തിയുമാകുന്നു. മറ്റുള്ളവരുടെ വിചാരങ്ങൾക്ക് ആദരവ് നൽകൂ, എങ്കിൽ താങ്കൾ സ്വതവേ ആദരവ് പ്രാപ്തമാക്കും. ഓം ശാന്തി.